നല്ല ചായ കേട്ടോ. ഇതേതാ റീഫ് റെസ്റ്റോറൻറ്റ്, പിന്നെ അൽഫുത്തീന്റെ അവിടെയാണ്. അച്ഛ ചായ. അപ്പോൾ ഞാനിന്ന് ലീവാണ്. പിന്നെ നമ്മൾ എന്താ അറിയോ, നമുക്ക് ഈ കഫ്തീരിയ റെസ്റ്റോറൻറ്റ് സൂപ്പർ മാർക്കറ്റൊക്കെ കിട്ടുന്ന വല്ലപ്പോഴും മാസത്തിലൊരു ലീവ് കിട്ടണതാണ്. അപ്പം അന്ന് നമ്മൾ ഓക്കെ thank you. അപ്പോൾ വല്ലപ്പോഴും നമുക്ക് കിട്ടണ ഓക്കെ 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 വല്ലപ്പോഴും കിട്ടുന്ന ആ ലീവ് നമ്മളെന്ത് കാട്ടും, അന്ന് രാ നാളെ ലീവാണെങ്കിൽ രാത്രി നമ്മൾ വൈകി ഉറങ്ങും. കാരണം എന്താ, നാളെ ലീവാണല്ലോ. അപ്പം നേരം വെളുക്കോളം മൊബൈൽ നോക്കി വിളിച്ചിട്ടുള്ളവർക്കൊക്കെ വിളിച്ച് നേരം വെളുത്തിട്ടാണ് ഉറങ്ങും. എന്നിട്ട് പകൽ മുഴുവൻ എന്താട്ടും നമ്മൾ പിന്നെ ഉറങ്ങും. പിന്നെ വൈകുന്നേരം എണീക്കുക, ഏഹ് നീച്ച് പിന്നെ ഇതാക്കി പിറ്റേന്ന് ഡ്യൂട്ടിക്ക് പോയാലും മൈൻഡും മാറി എല്ലാം മാറി, സന്തോഷം പോയി പോയില്ലേ. അപ്പം ഞാൻ എന്താട്ടി, സാധാ നമ്മൾ ഉറങ്ങണ മാതിരി ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരെ ഉറങ്ങുക. പിന്നെ നമ്മൾ എന്താട്ടുക, പിന്നെ സാധാ നീച്ചില്ലേറെ ഒരു ഒരു മണി- രണ്ട് മണിക്കൂർ വൈകി എണീക്കുക. എന്നിട്ട് നമ്മൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ആരാധനയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആരാധന റൂം ആരാധന റൂം ആ അടിയിൽ കാണുന്ന ഒരു ഒരു അനുഭവങ്ങൾ നമുക്കുള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊരു വേറെ ആളുകളെ ജീ ജീവിതങ്ങൾ, പല പല ആൾക്കാരുടെ ജീവിതം, ജോലി, ഓല് വരുന്നതാക്കുക. അപ്പോൾ നമുക്ക് ഗ്യാപ്പ് കിട്ടി നമ്മൾ ദുബായ്, ഇപ്പോൾ ഞാൻ പത്ത് പത്തൊമ്പത് കൊല്ലത്തോളമായി ദുബായിലെ മറ്റുള്ള സ്ഥലങ്ങളൊന്നും വെച്ച് പരിചയമല്ല. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മൾ പിന്നെ മറ്റുള്ളവരെ ഇതൊക്കെ കാണണമെങ്കിൽ ഒരുപാട് ആളെ പിന്നെ ഓരോ ജോലി അനുഭവങ്ങൾ ഒരുപാട് ദുബായിനെ കണ്ടിട്ടില്ലെങ്കിൽ ഒരു ഒരു മുഴുവൻ കാണാത്ത ഒരുപാട് പ്രവാസി എനിക്കറിയാം, എന്നോട് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പം ഇന്ന് അങ്ങനെ അങ്ങനെ നബീലിനെ നബീൽ ഇവിടെ ക്യാമറ ഓടിച്ചിട്ടുണ്ട്, നബീലിനെ കാണാൻ വേണ്ടി ഇന്ന് ഇറങ്ങിയതാണ്. ഇവിടെ അൽഫുദ്ദീന്റെ അവിടെ നെസ്റ്റോന്റെ അവിടെ നബീൽ താമസം. അപ്പം ഉണ്ടായിട്ട് അപ്പോൾ ഓന്റെ ഒപ്പം വന്നാണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചാണ്ട് റൂമിൽ തന്നെ പോകും. ഏഹ് ഏതായാലും ഉച്ച എന്തായി, ഉച്ച ഉച്ചയ്ക്ക് ശേഷം ഓനെ കണ്ടപ്പോൾ ഓന്റെ ഒപ്പം കുറേ യാത്ര ചെയ്ത് രണ്ട് മൂന്ന് വീഡിയോയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര <laughs> വീഡിയോ കമ്മിങ്, വീഡിയോ വരുന്നുണ്ടോ, അപ്പോൾ നിങ്ങൾ വാച്ച് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ.
വീട് വരുന്നുണ്ട്, വീട് വരുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം ഞാൻ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ നാളെ രാത്രിയോടെ സന്തോഷത്തോടെ രാത്രി പോയി ഉറങ്ങിയാണ്ട് ഇച്ച് പിന്നെ നാളെ ഡ്യൂട്ടിക്ക് പോകാം.
ആ മറ്റേത്.
അപ്പം എന്തായി, അപ്പോൾ ഇഞ്ച ലീവിൽ അപ്പോൾ ചില ചില ആൾക്കാരെന്താ, അപ്പോൾ നിങ്ങളൊക്കെ എന്താണോ നമുക്കൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ആ ലീവ് ഉണ്ടല്ലോ ഏത് മാസത്തിൽ, അത് നിങ്ങൾ ഫുള്ള് ഉറങ്ങി തീർക്കരുത്. എൻ്റെ ഒരു അനുഭവം അത് നിങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു ഉച്ച വരെയൊക്കെ ഉറങ്ങിയിട്ട് മാണ്ടൊരു പത്ത് ഒരു ഉച്ച വരെ ഉറങ്ങിയിട്ട് പിന്നെ നിങ്ങൾ പുറത്തിറങ്ങുക, ഇറങ്ങിയിട്ട് ആകെ ഒന്ന് കണ്ട് ഏഹ് ആസ്വദിച്ച് അതിനൊരു പത്ത് നൂറ് റുപ്യ പോവാണെങ്കിൽ പോട്ടെ. ഏഹ് അപ്പോൾ വല്ലപ്പോഴും കിട്ടുന്ന ലീവല്ല ആക്കണം, നമ്മളെ കസ്റ്റമറാട്ടെ, നമ്മളെ കസ്റ്റമറാണത് കണ്ടില്ലേ. അപ്പോൾ പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.